നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് Topic Media ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ചെയ്ത ഒരു മരണാനന്തര ചടങ്ങുകളെ കുറിച്ചിട്ടുള്ള ഒരു ഭാഗം ചെയ്തിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗം കൂടി ചെയ്യാനുണ്ട്. അത് നമ്മൾ അന്ന് അതിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില ആളുകൾ അതെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പേഴ്സണലായിട്ടുള്ള വാട്സപ്പിലൂടെയും കോളിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് ബാക്കി ഭാഗം കൂടി കിട്ടണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൂടെ നമ്മൾ ഇന്ന് ആദ്യം ചെയ്യുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ അന്ന് ശവസംസ്കാരത്തിന് ശവം മരിച്ചു കഴിഞ്ഞ ഉടനെ ഉള്ള ചെയ്യുന്ന കുറച്ച് ഭാഗങ്ങളും അതിനോടനുബന്ധിച്ചിട്ട് സഞ്ചയന കർമ്മത്തിൻ്റെ ചില ഭാഗങ്ങളുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അത് അതിനെ കണക്ട് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള അതിൻ്റെ കാര്യങ്ങളും കൂടി നമ്മളിന്ന് ഇവിടെ സംപ്രേഷണം ചെയ്യുകയാണ്. മരിച്ചു കഴിഞ്ഞ ശേഷം ആ മൃതശരീരം നിലത്ത് കിടത്തണം നമ്മളിന്ന് പറഞ്ഞിരുന്നു. ആ ശവശരീരത്തിൻ്റെ ചുറ്റും അക്ഷതം കൊണ്ട് നമ്മൾ വളയാറുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ലും അരിയും ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറ്. ഇത് ഒരിക്കലും ഒരു അന്ധമായ ഒരാചാരത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക സമുദായങ്ങളുടെ ഒരു ആചരണമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. കൃത്യമായിട്ട് അതിൻ്റെ ഉദ്ദേശം പറയണത്, ശാസ്ത്രീയമായ തെളിവിലൂടെ അത് കണ്ടെത്തുന്നത്, ഈ ശവത്തിലേക്ക് അഥവാ മൃതശരീരത്തിലേക്ക് ഉറുമ്പുകളൊന്നും കടന്നു വരാതിരിക്കാൻ വേണ്ടി. കാരണം മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തിൽ ഏതാനും മണിക്കൂറുകൾ കഴിയുന്ന സമയത്ത് ഉറുമ്പുകൾ വന്നിട്ട് അത് ഈ ശരീരത്തെ, മൃതശരീരത്തെ കടിച്ച് തിന്നാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അതിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വിദ്യ അന്ന് പൂർവികർ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. അതിന് ശേഷമാണ് നമ്മൾ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. പിന്നീട് ഇവിടെ സംസ്കാ ശവസംസ്കാരത്തിന് ശേഷമുള്ള അവിടെ നമ്മൾ പറയുന്നത് പ്രത്യേകമായിട്ട് പറയുന്ന ഒരു കാര്യം, മൃതശരീരം കുളിപ്പിക്കാൻ എടുക്കുന്ന സമയത്തും കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ദഹനം കഴിഞ്ഞ് ആ ഭാഗത്തുനിന്ന് വരുന്ന സമയത്തൊക്കെ നമ്മളോട് കുളിച്ചിട്ട് വേണം ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കുളിച്ചിട്ട് പരമാവധി പഴയ കാലത്തൊക്കെ നമ്മളോട് പറഞ്ഞത് കുളിച്ച് തുവർത്താതെ തന്നെ വേണം എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു മൃതശരീരം ആയിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ ചൂട് വിട്ടുപോകുന്ന സമയത്ത്, നല്ല മൃതശരീരത്തിൽ ആ ചൂട് വിട്ടുപോകുന്ന സമയത്ത് അതിലുള്ള അണുക്കൾ മുഴുവൻ ആ അന്തരീക്ഷത്തിൽ മുഴുവൻ വ്യാപരിക്കും എന്നുള്ളത് തികച്ചും ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളുകളിലേക്ക് മുഴുവൻ ഇത് പടർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ മരിച്ച വ്യക്തിയിൽ എന്തെല്ലാം തരത്തിലുള്ള രോഗങ്ങളുടെ അണുക്കൾ ഉണ്ടാവുമെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധ്യമല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ അണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കാണ്ടിരിക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തെ നമ്മൾ അവിടെ തണുപ്പിക്കുകയാണ്.
അതുകൊണ്ടാണ് തുവർത്തരുത് എന്നൊക്കെ പറഞ്ഞതും അതുകൊണ്ടാണ്. ആ ശരീരം തണുപ്പിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ഈ അണുക്കളെ ഒരിക്കലും പ്രചരിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതാണ് ഭൗതികമായിട്ടും ശാസ്ത്രീയമായിട്ടുള്ളതിൻ്റെ തത്വം അത് തന്നെയാണ്. അല്ലാതെ അതിലൊരു അന്ധമായ ആചാരങ്ങളൊന്നുമില്ല. പലർക്കും അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഇത് പറയുന്ന സമയത്ത് അതൊക്കെ അല്ലെങ്കിൽ ഇത് ഇന്ന വിഭാഗത്തിന് മാത്രം, അല്ലെങ്കിൽ അതൊക്കെ അന്ധമായ ഒരു വിശ്വാസമാണ് എന്നൊക്കെ പറയാറുണ്ട്. ചിലർ പറയാറുണ്ട്, എന്തായാലും മൃതശരീരം എടുത്തു കഴിഞ്ഞാൽ കുളിപ്പിക്കാൻ കൊണ്ടുപോകുമ്പം നമ്മൾ കുളിക്കേണ്ട ആവശ്യം എന്താ, അത് തിരിഞ്ഞിട്ട് എടുത്തിട്ട് അത് കൊണ്ടുവച്ചതിന് ശേഷം കുളിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഈ അടുത്ത ദിവസം അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് നമുക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷേ അവരോടൊക്കെ നമ്മൾ പറയണത്, നിങ്ങൾ ശവം എടുക്കുന്ന സമയത്താണല്ലോ ഏറ്റവും കൂടുതൽ അതിൽ നിന്നുള്ള അണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കുക, അതല്ലേ ഇല്ലായ്മ ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്തല്ലേ ആദ്യം നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ കുളിച്ചിട്ട് ശരീരത്തെ തണുപ്പിക്കേണ്ടത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ ശവ സംസ്കാരം ചെയ്തതിന് ശേഷം നിങ്ങൾ കുളിച്ചോളൂ. വാസ്തവത്തിൽ നമ്മളവിടെ പറയണത് ആ ശവം എടുത്തു കഴിഞ്ഞതിന് ശേഷം കുളിപ്പിക്കാൻ എടുത്തതിന് ശേഷവും പിന്നീട് കുളിക്കണം എന്ന് തന്നെയാണ് പറയാറ്. അതിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. ഏതെങ്കിലും പ്രകാരത്തിൽ ശരീരത്തിലെ ജലാംശത്തെ ആ തോർ തോർന്നു പോയ സമയത്ത് തണുപ്പ് വിടുന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ ആ ശരീരത്തിലേക്ക് ഇതിലത്തെ അണുക്കൾ പ്ര അഥവാ പ്രവഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നശിച്ചു പോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് കഴിയുന്നതും ആ രണ്ട് തവണയും അതുപോലെ തന്നെ, അതായത് ശവം കുളിപ്പിക്കാൻ എടുക്കുമ്പോഴും കുളിപ്പിച്ച് കഴിഞ്ഞ ശേഷവും പിന്നീട് അഗ്നിയിൽ സംസ്കരിച്ച് കഴിഞ്ഞ ശേഷവും കുളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നത്. അപ്പം അത് ഇനി ഓരോരുത്തരുടെ താല്പര്യമാണ്. നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമുക്കിത് മറ്റുള്ളവരോട് പറയാൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. ആരെയും നിർബന്ധിക്കാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. കാരണം പലർക്കും പലതരത്തിലുള്ള അഭിരുചികളായിരിക്കും, അല്ലെങ്കിൽ പലതരത്തിലുള്ള ചിന്താഗതികളായിരിക്കും. അപ്പം അതൊക്കെ നല്ലതും ചീത്തയും വേർതിരിച്ചെടുക്കേണ്ടതും ജീവിതത്തിലേക്ക് പകർത്തേണ്ടതും കേൾക്കുന്നവരാണ്, പൊതുജനങ്ങളാണ്. അപ്പം അത് നിങ്ങൾ വിലയിരുത്തിക്കോളുക, നിങ്ങളതിനനുസരിച്ചിട്ട് ചെയ്യുക. പക്ഷേ ഈ ഇതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്നത് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം തീരുമാനിക്കുക വേണോ വേണ്ടയോ എന്നത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവിടെ നമ്മൾ പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഉദകക്രിയ എന്നതാണ്. അപ്പോൾ ചോദിക്കും, മരിച്ച ആളുകൾക്ക് പിന്നീട് എന്ത് ഉദകക്രിയ ചെയ്യാനാണ് എന്നത്. പക്ഷേ ഇവിടെ നമ്മൾ അതിന് ശേഷമായാലും ശരി, വാർഷിക ശ്രാദ്ധമായാലും ശരി, അതുപോലെ ഈ മരണാനന്തര ദിവസങ്ങളിൽ നടക്കുന്ന ബലികർമ്മങ്ങളാകട്ടെ, ഇതെല്ലാം തന്നെ ചെയ്യണത് ചെയ്യുന്ന ആളുടെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. അല്ലാതെ ഒരിക്കലും മരിച്ചു പോയ ആൾക്ക് വേണ്ടി ആരും ഇന്നേ വരെ ഒരു ബലികർമ്മവും ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അവിടെ ചെയ്യണത് നമുക്ക് ഇത്രയും കാലം നമുക്കെല്ലാം തന്ന് നമ്മളെ വളർത്തിയെടുത്തിട്ടുള്ള നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ വേണ്ടി, നമ്മളെ നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടി ഇതെങ്കിലും ഞാൻ എല്ലാ വർഷവും ചെയ്യട്ടെ എന്ന ഉദ്ദേശത്തിലാണ് ശ്രാദ്ധബലി നടത്തുന്നത്. അത് നമ്മൾ ഇതിന് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നുകൂടി ഇതിനോടനുബന്ധിച്ചിട്ട് നമ്മൾ വ്യക്തമാക്കുന്നു എന്ന് മാത്രം. ഇത് തന്നെയാണ് ഈ ശവം മരിച്ച ദിവസം മുതൽക്കുള്ള നമ്മുടെ ഉദകക്രിയാ ചടങ്ങുകളും അതുപോലെ സഞ്ചയനത്തിന് ശേഷം, സഞ്ചയനത്തിൻ്റെ ചില കാര്യങ്ങളൂടി അതിൽ പറയാനുണ്ട്. സഞ്ചയത്തിന് ശേഷം നമ്മളവിടെ ചെയ്യുന്ന ബലികർമ്മങ്ങളും ഒക്കെ ചെയ്യണത് നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടി തന്നെയാണ്. അല്ലാതെ മരിച്ചു പോയവർക്ക് ഇതിൻ്റെ ഒരാവശ്യവും ഇല്ല എന്നുള്ളത് സത്യവുമാണ്. ഇപ്പോൾ ഇവിടെ സഞ്ചയന സമയത്ത് തന്നെ നമ്മൾ ചെയ്യണത് പഴയ കാലത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ശവസംസ്കാരത്തിൽ വന്നിട്ടുള്ള ചടങ്ങുകളുടെ അല്ലെങ്കിൽ ആ സംസ്കരണ രീതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. പഴയ കാലത്ത് ആറടി നീളത്തിലെടുത്തിട്ട് ഒരു നാലടി അഞ്ചടി ആഴത്തിൽ അല്ലെങ്കിൽ ആറടി ആഴത്തിൽ കുഴിയെടുത്തിട്ട് കുഴിയിൽ വിറക് ആദ്യം ശേഖരിച്ച് വെച്ച് പിന്നീട് ശവത്തെ കിടത്തി അതിൻ്റെ മുകളിൽ വീണ്ടും വിറക് വെച്ചിട്ട് അങ്ങനെയൊക്കെയുള്ളായിരുന്നു ശവത്തിൻ്റെ സംസ്കരണം നടന്നിരുന്നത്. ഈ സമയത്ത് അവിടെ അഞ്ചാം ദിവസം നമ്മൾ എടുക്കുന്ന സഞ്ചയന കർമ്മത്തിൽ അസ്ഥി എടുക്കുക എന്ന ഒരു ചടങ്ങ് ഹൈന്ദവ ആചാരമനുസരിച്ചിട്ട്, അതാ സനാതനധർമ്മം അനുസരിച്ചിട്ട് വ്യവസ്ഥ പറയുന്നുണ്ട്. അവിടെ അതിൻ്റെ ഉദ്ദേശം, അവിടെ സമയത്ത് നമ്മൾ അന്നൊക്കെ ഉപയോഗിച്ചിരുന്നത് പച്ച പാള കൊണ്ട് കുറച്ച് കട്ടിയുള്ള, അത് അധികം തൈ തൈയായിട്ടുള്ള കവുങ്ങിൻ്റേതാണ് എടുക്കുക, കാരണം കട്ടി കൂടും. അങ്ങനെയുള്ള ആ പാള കൊണ്ട് ഒരു കാലിനെങ്കിലും നമ്മൾ ഒരു ഈ ചെരുപ്പിൻ്റെ ആകൃതിയിലൊരു സംഭവം ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇതിൻ്റെ കാരണം ഒരു കാലെങ്കിലും നമുക്ക് ആ കുഴിയിലേക്ക് എടുത്ത് വെച്ചിട്ട് മാത്രമേ അതിൽ നിന്ന് അസ്ഥി എടുക്കാൻ സാധിക്കൂ എന്നതുകൊണ്ടാണ്. അപ്പോൾ അസ്ഥി കാലിന് തട്ടിയിട്ട് മുറിവേറ്റ് വ്രണപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംരക്ഷണമായിട്ടാണ് അന്ന് അത് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല എന്ന് അല്പം മാത്രം മണ്ണെടുത്ത് ഒന്ന് മാറ്റിയിട്ട് ചെറിയൊരു ചാല് പോലെ മാത്രം ഉണ്ടാക്കിയിട്ട് അതിൽ ശവത്തെ വെച്ച് കുറഞ്ഞ വിറകുകൾ ഉപയോഗിച്ചിട്ട് ഗ്യാസ് ഉപയോഗിച്ച് ദഹിപ്പിക്കുന്ന സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെയാണ് അസ്ഥി എടുക്കാൻ വേണ്ടി നമ്മൾ ഒന്നെങ്കിൽ ചമതക്കോല് അല്ലെങ്കിൽ നാട്ടിൻപുറത്തൊക്കെ കിട്ടുന്ന ഞെഴു എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, അതിൻ്റെ തണ്ട് എല്ലാം എടുത്തിട്ട് ഒരു കുടില് പോലെ കൊടില് പോലെ ആക്കിയിട്ടാണ് നമ്മളത് ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ ഉദ്ദേശവും മറ്റൊന്നുമല്ല, കൈകൊണ്ട് എടുക്കാൻ പാടില്ല എന്നതുകൊണ്ട്. കൈകൊണ്ട് എടുക്കാൻ പാടില്ല എന്ന് പറയണത് കൈക്ക് അസ്ഥി തട്ടിയിട്ട് മുറിവ് പറ്റിക്കഴിഞ്ഞാൽ വർഷങ്ങളോളം അത് വ്രണപ്പെട്ടിട്ട് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് അത് മാറും. അപ്പോൾ ആ മുറിവ് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പറയുന്ന സമയത്ത് എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം പറഞ്ഞത് എന്ന് ചോദിക്കാതെ ഇതൊക്കെ എന്തിനാണ് വെറുതെ ആഭാസകരമായ രീതിയിൽ ഇതൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്ത് ആളുകളോട് ഈ കാര്യങ്ങളൊക്കെ പറയണത്. അത് കഴിഞ്ഞിട്ട് ആ അസ്ഥി കഴുകുന്ന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. പാലിൽ കഴുകാറുണ്ട്, ഗോമൂത്രത്തിൽ കഴുകുക, അതൊക്കെ ശുദ്ധി വരുത്തുക എന്നുള്ളത്. അതിൽ വിഷാംശത്തെ കളയാനാണ് ഇതൊക്കെ ചെയ്യണത്. അസ്ഥിയിലെ വിഷാംശത്തെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പാലിലും ഗോമൂത്രത്തിലും പനിനീരിലും ഒക്കെ അതുപോലെ കരിക്ക് വെള്ളത്തിൽ ഒക്കെ കഴുകണത് അതുകൊണ്ടാണ്. പിന്നീട് ശുദ്ധജലത്തിൽ കഴുകണുണ്ട്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന പരമാവധി ആ അസ്ഥിയിലെ വിഷാംശം നഷ്ടപ്പെടും. ഈ വിഷാംശം നഷ്ടപ്പെട്ട അസ്ഥിയാണ് പിന്നീട് നമ്മൾ ഒഴുക്കി വിടുന്നത്. ആ ഒഴുക്കി വിടുന്നത് നമ്മൾ പറഞ്ഞിരുന്ന മുമ്പ് നമ്മുടെ പഞ്ചഭൂതത്തിൽ നിന്ന് ജനിച്ച പഞ്ചഭൂത തത്വത്തിനടങ്ങിയിട്ടുള്ള മനുഷ്യ ശരീരത്തെ മരണത്തോടു കൂടിയിട്ട് ആ പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ ലയിപ്പിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ചെയ്യണത് എന്നത്. പിന്നീട് അവിടെ ഈ കിടാവിളക്ക് സൂക്ഷിക്കുന്ന ഒരു സമ്പ്രദായം കൂടിയുണ്ട്. പല പലരും ചെയ്യുന്നതാണ്. പലരും വളരെ അപൂർവമായിട്ട് ഇപ്പോഴടുത്ത കാലത്താണ് ചിലരൊക്കെ ചെയ്യാൻ സാധിക്കില്ല, അങ്ങനെ ഉറക്കമൊഴിഞ്ഞിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചിലരൊക്കെ ചെയ്യാറില്ല. പക്ഷേ ചെയ്യുന്നവരുണ്ട്. ഇതാരും ആരെയും നിർബന്ധിക്കാറില്ല എന്ന് മാത്രം. അത് ചെയ്യണത് ഇപ്പം മരിച്ച വ്യക്തി അവരോടുള്ള ഒരു ആത്മബന്ധത്തിൻ്റെ പേരിൽ പെൺമക്കളാരെങ്കിലും ആ ഒരു വിളക്ക് അവിടെ ശവത്തിൻ്റെ അടുത്ത് കത്തിച്ച് വെച്ച വിളക്ക് അണഞ്ഞു പോകാത്ത രീതിയിൽ മിനിമം ഒരു അഞ്ച് ദിവസം, സഞ്ചയന ദിവസം വരെയെങ്കിലും അത് കാത്ത് സൂക്ഷിക്കാറുണ്ട്. ഇത് മറ്റൊന്നുകൊണ്ടുമല്ല, നമുക്ക് ഇത്രയും കാലം നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകർന്നു തന്നിട്ടുള്ള എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്മരണയ്ക്ക് വേണ്ടി അഞ്ച് പ്രധാന പ്രാണൻ പോകുന്ന അത്രയും ദിവസങ്ങളിലെങ്കിലും, ഈ അഞ്ച് ദിവസങ്ങളിലെങ്കിലും ഞാൻ അവരുടെ ആ വെളിച്ചത്തെ ഈ നിലവിളക്കിലെ വെളിച്ചത്തോട് കൂടിയിട്ട് എൻ്റെ മനസ്സിലേക്കും എൻ്റെ വീട്ടിലെ അന്തരീക്ഷത്തിലേക്കും ഞാൻ അതിനെ വീണ്ടും നിലനിർത്തട്ടെ എന്ന ഒരു സങ്കല്പം മാത്രമാണ് അത്. അതൊരു പ്രതീകം മാത്രമാണ്. സൂര്യൻ്റെയും അച്ഛനമ്മമാർ തന്നിട്ടുള്ള നമുക്ക് തന്നിട്ടുള്ള വെളിച്ചത്തിൻ്റെ, അതായത് ജ്ഞാനത്തിൻ്റെ അറിവുകളുടെ, അതാണ് അവിടെ വെളിച്ചം എന്ന് പറയുന്നത്. പിന്നെ ശരിയായ ജീവിത മാർഗം കാണിച്ച് തന്നത്, ഇതൊക്കെ നമ്മൾ സ്മരിച്ചുകൊണ്ട് അവരോടുള്ള ഒരു ബഹുമാനം നിലനിർത്താൻ വേണ്ടി നമ്മളങ്ങനെ അതിനൊരു പ്രതീകമാക്കിയിട്ട്, ആ നിലവിളക്കിനൊരു പ്രതീകമാക്കിയിട്ടാണ് നമ്മളത് കെടാവിളക്കായിട്ട് സൂചി സൂക്ഷിക്കണത്. എന്നാൽ പതിനഞ്ച് ദിവസം വരെ സൂക്ഷിക്കണവരുണ്ട്. പതിനഞ്ച് ബലിയാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. പല സമുദായങ്ങളിലും പല തരത്തിൽ ചെയ്യണുണ്ട്. ഇപ്പം ബ്രാഹ്മണ സമുദായത്തിൽ പത്ത് ബലികർമ്മം ചെയ്ത് പതിനൊന്നിന് അവർ പല ആചരണം വീട്ടിയിട്ട് അവർ ശുദ്ധിയായി എന്ന് പറയുന്നു. അത് താന്ത്രിക കർമ്മങ്ങളിലൂടെ അവർ ചെയ്ത് മാറ്റുന്നുണ്ട്. അതേസമയത്ത് ചിലരെ പതിനൊന്ന് പന്ത്രണ്ട് ബലിയിട്ട പതിമൂന്നാം ദിവസം ആ പെലയാചരണം പെലയാചരണം പൂർണ്ണമായിട്ടും നിർത്തുകയല്ല ചെയ്യണത്. പക്ഷെ അവരവിടെ പുല കഴിഞ്ഞു എന്നൊരു തീരുമാനത്തിൽ സ്വയം എത്തിച്ചേരുകയാണ്. പക്ഷെ അങ്ങനെ അവിടെ പുല തീർന്നിട്ടുണ്ട് എങ്കിൽ പോലും അവർ പുല ആചരണം നിർത്തുന്നില്ല എന്നതും സത്യമാണ്.
കാരണം അങ്ങനെയാണെങ്കിൽ അവർക്ക് അതിനുശേഷം എല്ലാ കാര്യങ്ങൾക്കും ബാഹ്യമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ഇടപെടാമായിരുന്നു. പക്ഷെ അതവർ ചെയ്യാറില്ല. അവിടെ നമ്മളതിനൊക്കെ ഒരു നിഷേധം വെച്ചിട്ടുള്ളത്, ഇവിടെ ഈ പ്രാണനുകൾ പോകുന്നതിൻ്റെയുള്ള കാലാവധിയെ പരിഗണിച്ചുകൊണ്ടാണ് ഈ പതിനഞ്ച് ദിവസക്കാലം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ആ പതിനഞ്ച് ദിവസം അതിന് ബലികർമ്മം ചെയ്യുക എന്നുള്ളതാണ്. അതേ സമയത്ത് പത്ത് പ്രാണനുകൾക്കാണ് പത്ത് ബലി എന്നതും പറയുന്നുണ്ട്. പത്ത് പ്രാണനുകൾക്ക് വേണ്ടിയാണ് പത്ത് ബലി എന്ന് പറയുന്നത്. ബാക്കിയുള്ളത് എങ്ങാനും നമ്മളുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ വല്ല പോരായ്മകളും വന്നിട്ടുണ്ടോ എങ്കിൽ അതിനെല്ലാം ഒരു പ്രായശ്ചിത്തമായിട്ട് നമ്മൾ വീണ്ടും ഒരു അഞ്ച് ദിവസം കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, പത്ത് പ്രാണനിലെ അഞ്ച് ഉപപ്രാണനുകളിലെ ധനഞ്ജയൻ എന്ന പ്രാണൻ ആ അന്തരീക്ഷം വിട്ട് പോകുന്നതിന് ഒരു പതിനഞ്ച് ദിവസക്കാലം എടുക്കും, ഒരു പക്ഷം എന്ന് പറയും, എടുക്കും എന്നതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പതിനഞ്ച് ദിവസത്തെ ആ പുല ആചരണം നമ്മൾ എടുക്കുന്നത്. ഇവിടെ വീണ്ടും നമ്മൾ പറയുന്നു, പുല ഉണ്ട് എന്നല്ല, പുല ആചരിക്കുക എന്നതാണ്. പിതൃകർമ്മം ചെയ്യുന്നവരൊക്കെ ചെയ്യുന്നതായ ആ പിതൃകർമ്മത്തിൻ്റെ വ്രതത്തിൻ്റെ പേരാണ് പുല എന്നത്. അത് പുല ചെയ്യണവരാ ഈ വ്രതം എടുത്ത് ബലികർമ്മങ്ങൾ പിതൃകർമ്മങ്ങൾ ചെയ്യണവർക്കുള്ളതാണ് ആ പുല ആചരണം. ആ വീട്ടിലുള്ളവർക്ക് മുഴുവൻ അത് ബാധകമാണ്. അത് അവരുടെ ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ മരിച്ച വീടുകളിൽ പോണ സമയത്ത് കുളിച്ചിട്ട് മാത്രം പോവുക. കാരണം അവരൊരു പ്രത്യേക വ്രതശുദ്ധിയിൽ ഇരിക്കുന്ന ആളുകളായതുകൊണ്ട് നമ്മൾ കാരണം അവർക്ക് അതിനൊരു മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പതിനഞ്ച് ദിവസക്കാലത്തെയും വ്രതാചരണം കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. പതിനാറാം ദിവസം മുതൽക്കാണ് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. പിന്നെ ഇവിടെ പലരും ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്. അഞ്ച് ദിവസം പോയിട്ട് ആ മരിച്ച ദിവസം ഒന്നും ചെയ്യാതെ സഞ്ചയന ദിവസം അവിടെ അസ്ഥിപൂജ മാത്രം ചെയ്തിട്ട് പിന്നീട് അവർ പതിനാറാമത്തെ ദിവസം മറ്റേതെങ്കിലും ക്ഷേത്ര സങ്കേതങ്ങളിൽ പോയിട്ട് അത്രയും ദിവസത്തെ ഒന്നിച്ചുള്ള ബലി ഇടുക എന്നൊരു സമ്പ്രദായം വന്നിട്ടുണ്ട്. അത് തികച്ചും തെറ്റ് തന്നെയാണ്. കാരണം ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവും അതിലില്ല. ഓരോരോ ദിവസവും നമ്മുടെ വീടുകളിൽ വെച്ചിട്ട് തന്നെയാണ് ആ പിതൃകർമ്മം ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പ്രാണനുകൾക്ക് വേണ്ടിയിട്ടാണ് ആ കർമ്മം ചെയ്യണത്. ഇതെല്ലാം കൂടെ തീർത്തിട്ട് പതിനാറാമത്തെ ദിവസം മറ്റ് പതിനഞ്ച് ദിവസത്തെ ഒന്നിച്ച് ചെയ്യാം എന്ന് പറയുന്ന സമയത്ത് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് നോക്കിയാൽ തന്നെ ഈ ബലികർമ്മം ചെയ്യുന്നത് തന്നെ അവരുടെ വിശ്വാസം അനുസരിച്ച് നോക്കിയാൽ തന്നെ ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടി സമാധാനത്തിന് വേണ്ടി എന്ന് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അവരോട് പറയണത്, നിങ്ങളെ ഒരു ദിവസം മുതൽക്ക് ഒരു ദിവസം ഇന്നത്തെ ദിവസം മുതൽ നിങ്ങളെ ഒരു അഞ്ചോ ആറോ പത്തോ ദിവസം ഒരു ഭക്ഷണമില്ലാതെ ഇരുത്തിയിട്ട് അതിൻ്റെ അടുത്ത ദിവസം, അതായത് ഒരു പതിനൊന്നാമത്തെ പന്ത്രണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് ഒന്നിച്ച് ഇത്രയും ദിവസത്തെ ഒന്നിച്ചുള്ള ഭക്ഷണം തന്നാൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നത് ആദ്യം ചിന്തിക്കുക.
അതേ രീതിയല്ല ഇവിടെയും വരുന്നത്. ഓരോരോ ദിവസം ചെയ്യേണ്ട കർമ്മങ്ങൾ ഓരോരോ ദിവസം ചെയ്യുക. പതിനാറാമത്തെ ദിവസം മറ്റൊന്നും ചെയ്യാനില്ല. പതിനഞ്ച് ദിവസത്തെ ഈ ശുദ്ധീകരണത്തിന് ശേഷം നമ്മളവിടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി അവിടെ ആ ക്ഷേത്രങ്ങളിൽ പ്രത്യേകമായിട്ടൊരു ബലിപൂജ ചെയ്യുന്നു എന്ന് മാത്രമാണ് അതിലുള്ളത്. അല്ലാതെ ഒരു ദിവസവും ചെയ്യാതെ അന്ന് എല്ലാ ദിവസത്തെയും കൂടെ ഒന്നിച്ച് ചെയ്യാം എന്ന് പറയുന്നത് യാതൊരു അർത്ഥവുമില്ലാത്ത കാര്യമാണ്. അത് ചെയ്യാനും പാടില്ലാത്തതാണ്. ഇപ്പോൾ അവിടെ പല ക്ഷേത്രം നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്, പുരോഹിതന്മാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും ദിവസത്തെ ചെയ്തിട്ടുണ്ടോ, അല്ലാത്തവർക്ക് ഈ പതിനഞ്ച് ദിവസത്തെ ഒന്നിച്ച് ചെയ്യണമെന്ന്. കാരണം അങ്ങനെ ചില ആളുകൾ വന്നതുകൊണ്ട് അവർ നിങ്ങളെ കൊണ്ട് അത് ചെയ്യിക്കുന്നു എന്നുള്ളതാണ്, നിങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. പക്ഷേ അവിടെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നതാണ് ശരിയായ വ്യവസ്ഥ. അതാത് ദിവസത്തേത് അതാത് ദിവസം തന്നെ ചെയ്യുക. ഇനി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യാണ്ടിരുന്നാൽ മതി. പിന്നെ ഇതൊക്കെ വേണമെന്ന് നിർബന്ധമല്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്നത് സ്വന്തം വീടുകളിൽ തന്നെ വേണം ഈ ബലികർമ്മം എന്നതും പ്രത്യേകമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതെല്ലാ നമ്മുടെ വേദങ്ങളിലൊക്കെ പറയണം, അത് തന്നെയാണ്. എല്ലാ ബലികർമ്മങ്ങളും അവനവൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ചെയ്യേണ്ടത് എന്നാണ്. ക്ഷേത്രങ്ങളെ അതിന് തിരഞ്ഞെടുക്കുന്നത് ഇന്നത്തെ അവസ്ഥയിൽ അത് സാമ്പത്തികമായ വരുമാനമുണ്ടാക്കി തീർക്കുക എന്നത് തന്നെയാണ്. ഞാനൊരു ക്ഷേത്ര വിശ്വാസിയാണ്, ക്ഷേത്ര സമാജത്തിൽ ഇറങ്ങിയിട്ട് പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ നടത്തുന്ന ആളാണ്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്നാലും നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളെ പറയേണ്ടത് നമ്മളെപ്പോലുള്ളവരുടെ ഒരു ഉത്തരവാദിത്തമായതുകൊണ്ടാണ് പറയുന്നത്. ക്ഷേത്രങ്ങൾ വിവാഹത്തിനോ അതുപോലെ ഇത്തരം ബലിക്രിയകൾക്കോ ഉചിതമല്ലാത്തത് തന്നെയാണ്. അവിടെ വരുമാനമാണ് പ്രത്യേകമായിട്ട് ക്ഷേത്രങ്ങൾ എടുക്കുന്നത്. അതേസമയത്ത് എല്ലാ ക്ഷേത്രങ്ങളിലും ചെയ്യണതും തെറ്റ് തന്നെയാണ്. ഹൈന്ദവ ആചാരപ്രകാരം സംസ്കാരപ്രകാരം സനാതന ധർമ്മമനുസരിച്ചിട്ട് വിഷ്ണുപാദത്തിൽ ലയിക്കുക എന്നാണ് പറയുക. അപ്പം ഇവിടെ പതിനാറാം ദിവസം ചെയ്യുന്ന കർമ്മങ്ങളും ക്ഷേത്രം ഉദ്ധരിച്ച് ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രങ്ങളെ ആധാരമാക്കിയിട്ടാണ്. അപ്പം പിന്നെ മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും പിന്നെ ഇത് എടുത്തത് എന്തുകൊണ്ടാണ്? കാലങ്ങൾക്ക് ശേഷം പലപ്പോഴും പല പല ക്ഷേത്രങ്ങളും ഒരു ചെറിയൊരു കുളമുണ്ടെങ്കിൽ പിതൃകർമ്മ കർക്കിടക മാസത്തിലെ ബലികർമ്മങ്ങളും തുലാമാസത്തിലെ ബലികർമ്മങ്ങളും ചെയ്യാൻ വേണ്ടി അവരൊരു വേദി ഒരുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം ആദ്യകാലത്തില്ലാത്തത് പിന്നത്തെ കാലത്ത് എങ്ങനെ വന്നു എന്നത്. അപ്പം അതുകൊണ്ട് അത് അവിടെ പോകട്ടെ. പക്ഷേ അതൊക്കെ നിങ്ങളുടെ വിശ്വാസമാണ്. വിശ്വാസം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാം. ഇത് നിഷേധിച്ചുകൊണ്ടല്ല പറയണത്. പക്ഷേ അവനവൻ്റെ വീടുകളിൽ വെച്ച് തന്നെ ബലികർമ്മം ചെയ്യണം എന്നൊരു വ്യവസ്ഥയുണ്ട്. അത് സനാതനധർമ്മം പറയുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് നിവേദ്യമുണ്ട്, കവ്യം എന്ന് പറയുന്നുണ്ട്. ഉണങ്ങലരി വേവിച്ച് എല്ലാ കൃതികളോടും കൂടിയിട്ട് മന്ത്രജപങ്ങളോട് കൂടിയിട്ട് ചെയ്യാൻ അറിയില്ല എങ്കിൽ അങ്ങനെ വേണമെന്ന് ആരും വാശി പിടിച്ചിട്ടില്ല, ഒരു സ്ഥലത്തും നിർബന്ധം പറഞ്ഞിട്ടില്ല. അവിടെ പറയുന്നത് നിങ്ങളുടെ മനസ്സിനെ സംതൃപ്തമാക്കാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിങ്ങൾ മരിച്ചു പോയ ആളെ വ്യക്തമായിട്ട് അവരുടെ പേര്, നക്ഷത്രം, നിങ്ങളുടെ ബന്ധം, നിങ്ങളവിടെ എന്ത് പറയണം? അച്ഛനും അമ്മയാണെങ്കിൽ എൻ്റെ അച്ഛൻ ഇന്നയാൾക്ക് ഇന്ന നക്ഷത്രത്തിൽ മരണം സംഭവിച്ച ഇന്ന പേരോട് കൂടിയ എൻ്റെ അച്ഛൻ അല്ലെ എൻ്റെ അമ്മയ്ക്ക് ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ട്, ആത്മശാന്തി, ഇവരുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ എനിക്കറിയാവുന്ന രൂപത്തിൽ ഇതാ ബലികർമ്മം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എള്ള്, ഉണങ്ങലരി, അതുപോലെ ചെറുള അല്ലെങ്കിൽ തുളസി, ചന്ദനം, ഇത്രയും സാധനങ്ങളെടുത്ത് നനച്ചിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് അവിടെ സമർപ്പിക്കാം, നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് സമർപ്പിക്കാം. അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അല്ലാതെ മന്ത്രങ്ങളെ അറിഞ്ഞ് ചെയ്യുന്നവരോ ഇനി മന്ത്രങ്ങൾ അറിഞ്ഞ് പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ സമീപത്തുള്ള അത്തരം അതറിയാവുന്ന ആചാര്യന്മാരാരെങ്കിലും വിളിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യിക്കാം. കാരണം കർമ്മം ചെയ്യണം നിങ്ങളാണ്, അദ്ദേഹം അവിടെ മന്ത്ര ഉപദേശം തരിക ചെയ്യുക. ആ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അത് പാടില്ല എന്നല്ല പറഞ്ഞത്, പക്ഷേ നിങ്ങൾക്ക് എങ്ങനെയാണോ സാധ്യമാവുക ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. കഴിയുന്നതും വീടുകളിൽ ചെയ്യാം. ഇപ്പം കർക്കിടക മാസത്തിൽ ഇന്ന് പ്രത്യേകമായിട്ട് പറയുന്ന ക്ഷേത്രങ്ങളിൽ പോയി ചെയ്താൽ അതാണ് ഏറ്റവും പരിശുദ്ധി എന്ന് നിങ്ങളുടെ മനസ്സിന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്കങ്ങനെ ചെയ്യാം. ഒരിക്കലും ഒന്നും നമ്മൾ നിഷേധിച്ചുകൊണ്ട് സംസാരിക്കില്ല. എന്താണോ ചെയ്യേണ്ടത്, ഏതാണോ ശരി, അത് പറയുക എന്നതാണ് നമ്മളുടെയൊക്കെ ദൗത്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആ മരണാനന്തര ചടങ്ങിൽ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇവിടെ വ്യക്തമായിട്ട് ഒന്നുകൂടി പറയുകയാണ്, നമ്മൾ അതിന് ചെറിയൊരു സംഗ്രഹം കൂടി ഇതിനോട് പറഞ്ഞിട്ട് നമുക്കിത് ഈ വിഷയം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. മരിച്ച ശേഷം നിലത്ത് കിടത്തുന്നു. നീ വെറും നിലത്ത് കിടത്താൻ മടിയുണ്ടെങ്കിൽ നമുക്കൊരു വെള്ള വിരിച്ചിട്ട്, ഒരു വെള്ള തുണി വിരിച്ചിട്ട് നമുക്കതിൽ കിടത്താം. അതിനുശേഷം അതിന് ചുറ്റും അക്ഷതം കൊണ്ട് വളയണം. പിന്നീട് അവർ പറയുന്നത് ഏറ്റവും പരമാവധി ആറ് മണിക്കൂറാണ് ശവം വെക്കാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥയുണ്ട്. ആറ് മണിക്കൂറിൽ കൂടുതൽ ഒരു ശവത്തെ നമ്മൾ അങ്ങനെ അവിടെ നിർത്തുന്ന സമയത്ത് അത് ആ മൃതദേഹത്തോട് കാണിക്കുന്ന അനാദരവാണ്. നിങ്ങളുടെ അച്ഛനോ അമ്മയൊക്കെ ആണെങ്കിൽ ആ അച്ഛനോ അമ്മയോടും കാണിക്കുന്ന അനാദരവാണ് വാസ്തവത്തിൽ അവിടെ ഇവരെ മരിച്ചിട്ടും ആറ് മണിക്കൂറിനുള്ളിൽ സംസ്കരിക്കാതെ സൂക്ഷിച്ച് വെക്കുക എന്നത്. ഇവിടെ ദൂരത്ത് നിൽക്കുന്ന മക്കളോട് പ്രത്യേകമായിട്ടൊന്ന് പറയട്ടെ, മക്കളോ മക്കൾക്ക് തുല്യമായിട്ടുള്ള ആളുകളോട് പറയുകയാണ്, നിങ്ങൾക്ക് ഈ ആറ് മണിക്കൂറിനുള്ളിൽ ഈ മരണം നടന്ന സംഭവിച്ച വീട്ടിലേക്ക് എത്തിപ്പെടാൻ സാധിക്കില്ല എങ്കിൽ നിങ്ങളുടെ അച്ഛനായാലും ശരി, അമ്മയായാലും ശരി, അത്രയും വേണ്ടപ്പെട്ട ആളായാലും ശരി, നിങ്ങൾ പറയേണ്ടത് കൃത്യമായി നിങ്ങൾക്ക് അവരോട് അത്രയും താല്പര്യമുണ്ടെങ്കിൽ, സ്നേഹബന്ധമുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ പറയേണ്ടത്, എനിക്ക് ഈ ആറ് മണിക്കൂറിനുള്ളിൽ അവിടെ എത്തിപ്പെടാൻ സാധ്യമല്ല, അതുകൊണ്ട് അവിടെ അവരുടെ ആ മൃതശരീരത്തെ കൂടുതൽ സമയം വെച്ച് ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾ സംസ്കരിച്ചോളൂ, ഞാൻ അവിടെ എത്തിക്കോളാം എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കണം എന്ന് തന്നെയാണ് എനിക്ക് ഉപദേശിക്കാനുള്ളത്. ഇത് നിങ്ങൾ ആ മൃതദേഹത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ആദരവാണ് എന്ന് മനസ്സിലാക്കുക.
അല്ലെങ്കിൽ ഒരു പക്ഷേ അസുഖം ബാധിച്ച് തീരെ കിടപ്പിലായ സമയത്ത് നിങ്ങൾക്ക് വന്ന് കാണാൻ പോലും നിങ്ങൾക്ക് സൗകര്യം കിട്ടിയിട്ടുണ്ടാവില്ല. ആ ആളാണ് പറയണത് മരിച്ചതിന് ശേഷം ഞാൻ വരുന്നത് വരെ ബോഡി സൂക്ഷിച്ച് വെക്കണമെന്ന് പറയുമ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ നമ്മളത് ഫ്രീസറിൽ വെച്ചിട്ട് ചെയ്യാറുണ്ട്. ഈ ഫ്രീസറിൽ വെക്കണ സമയത്തൊക്കെ ഉള്ളൊരു ഒരു ബുദ്ധിമുട്ടുകൂടി നിങ്ങളവിടെ ആലോചിക്കുക. ഈ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് ഞാൻ വരുന്നത് വരെ ഇത് ഈ മൃതദേഹത്തെ സംസ്കരിക്കരുത് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഒരു ദിവസമോ ഒന്നര ദിവസമോ രണ്ട് ദിവസമോ വൈകിട്ടാണ് നിങ്ങൾ അവിടെ എത്തുന്നത് എങ്കിൽ ഇത്രയും സമയം ആ വീട്ടിലുള്ള മറ്റാളുകൾ ഒരു ഭക്ഷണം പോലും കഴിക്കാതെ, തുള്ളി വെള്ളം പോലും കഴിക്കാതെ അവിടെ കാത്തിരിക്കുകയാണ് ഉറക്കമിളച്ച് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്കതൊന്നും വേണ്ട, നിങ്ങളതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തണത്. അപ്പം നിങ്ങൾക്കതിൻ്റെ ബുദ്ധിമുട്ടറിയില്ല, ദൂരത്തിരിക്കണവന് ബുദ്ധിമുട്ടറിയില്ല. പക്ഷേ ഇവിടെ ഇരിക്കുന്നവരുടെ അവസ്ഥ നിങ്ങൾ ആലോചിക്കുക. അതുപോലെ തന്നെ ആ വീട്ടുകാർ മാത്രമായിരിക്കില്ല, അതിനോടനുബന്ധിച്ചിട്ടുള്ള അടുത്ത വീട്ടുകാർ പോലും ഇന്ന് എല്ലാ പൂർണ്ണമായിട്ടും സഹകരിച്ചുകൊണ്ടാണ് ആ വീട്ടുകാരെ പോലെ തന്നെ അവരും ഇതുപോലെ തന്നെ പട്ടിണി കിടക്കുന്ന ഒരവസ്ഥയിലേക്കാണ് വരിക. ഉറക്കമുളച്ചിട്ടും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാതെ ഒക്കെ അവർ കാത്തിരിക്കുന്നുണ്ട്. ഇത് അവർക്കും കൂടെ വളരെ വിഷമമാണ് ഉണ്ടാക്കുക. അതിൽ പല ആളുകളും നിങ്ങളെ ആ സമയത്ത് ശപിക്കുന്നുണ്ടാവും എന്ന് കൂടി, ശപിക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന പോലും ഉണ്ടാവും. അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഉചിതമായത് എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നിച്ചാൽ നിങ്ങൾ ചെയ്യും. ഇത് ശരിയാണെങ്കിൽ നിങ്ങൾക്കത് തന്നെ ഏറ്റെടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതല്ല, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയാണ്, എനിക്ക് അവസാനമായിട്ട്, നിങ്ങൾ അവസാനമായിട്ട് ഈ മൃതശരീരം മാത്രം കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും അവർക്ക്? അവരോട് നിങ്ങൾക്ക് ചെയ്യാനുള്ള മുഴുവൻ ബാധ്യതകളും നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എന്തിന് ബേജാറാവണം? നിങ്ങൾ എന്തിനവിടെ വ്യാകുലപ്പെടണം? ഞാൻ എൻ്റെ അച്ഛനമ്മയ്ക്കും ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവരെ നല്ല രീതിയിൽ മരണം വരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അവരെ ഉപദ്രവിക്കുന്നില്ല, ബുദ്ധിമുട്ടിക്കണില്ല, ശവസംസ്കാരം കൃത്യമായിട്ട് നടത്തട്ടെ എന്നല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇനി അത് നിങ്ങൾക്ക് തീരുമാനിക്കാം, എന്താണ് ശരി എന്താണ് തെറ്റ് എന്നത് തീരുമാനിക്കാം, അതിനനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ അതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മളവിടെ ശവസംസ്കാരം ചെയ്യുന്ന കുളിപ്പിക്കുന്നുണ്ട്. കുളിപ്പിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ അവിടെ കുളിപ്പിക്കുന്ന സമയത്തും ശ്രദ്ധിക്കുക, ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന മൃതദേഹമാണെങ്കിൽ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്തതാണെങ്കിൽ തീരെ ഇവിടെ എത്തിയതിന് ശേഷം പിന്നെ മുഴുവൻ അഴിച്ചിട്ട് കുളിപ്പിക്കാൻ പാടില്ല. വളരെ സ്വാഭാവികമായിട്ട് മരിച്ചതാണെങ്കിൽ മാത്രമാണ്. പിന്നെ അവിടെ തന്നെ നമ്മൾ സാധാരണ ശരീരം തേച്ച് കുളിപ്പിക്കണ പോലെ കൃത്യമായിട്ടൊന്നും അങ്ങനെ അമർത്തി തേച്ച് കുളിപ്പിക്കാനൊന്നും പാടില്ല. കാരണം തൊലി ഉരിഞ്ഞ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ പിന്നീട് വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും. ആ മൃതശരീരം മുഴുവൻ നാശമാകുന്ന വിധത്തിലേക്ക് ആവരുത്. പരമാവധി ഒന്ന് നനച്ചിട്ട് വെള്ളം കൊണ്ടൊക്കെ നനച്ച് നമുക്കവിടെ ആ മുണ്ടുകൊണ്ട് ആ ജലത്തെ മുഴുവൻ ഒന്ന് ഒപ്പിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അവരെ നിത്യ രൂപത്തിൽ നമ്മളവിടെ ഭസ്മം ഒക്കെ ചാർത്താറുണ്ട്, ഭസ്മം കൊണ്ട് വരയ്ക്കാറുണ്ട്, ചന്ദനക്കുറി ഇടാറുണ്ട്. അതൊക്കെ ആ ശവശരീരത്തെ ഒന്ന് അലങ്കരിച്ച് കൊണ്ട് നമ്മളതിനെ സംസ്കരിക്കുക എന്നുള്ളതാണ്. കാരണം ഒന്നുമല്ലാത്ത രീതിയിൽ വല്ല പക്ഷിമൃഗാദികളെ സംസ്കരിക്കുന്ന പോലെ ആവരുത് എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഒരു മനുഷ്യൻ ചെയ്യേണ്ടതായ രീതിയിൽ തന്നെ നമ്മളതിനെ മാനുഷിക പരിഗണന കൂടി കൊടുത്തുകൊണ്ട് അതിനെ നമ്മൾ വളരെ ഉപചാരത്തോടു കൂടിയിട്ട് സംസ്കരിക്കുക എന്നാണ് പറഞ്ഞത്. പിന്നെ കഴിയണതും പോളിയസ്റ്റർ, സിൽക്ക് തുടങ്ങിയിട്ടുള്ള തുണി കൊണ്ട് ഉള്ള വസ്ത്രങ്ങളെ അവരെ ധരിപ്പിക്കാണ്ടിരിക്കുക. അവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് എന്താണ് അവർക്ക് കൊടുക്കേണ്ട വസ്ത്രധാരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അല്ലെങ്കിലും സാധാരണ കോട്ടൺ തുണി കൊണ്ടുള്ള മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുകൂടെ ഒന്ന് ഉറപ്പെടുത്തുകയാണ്. ഇത് കഴിഞ്ഞ് സഞ്ചയന കർമ്മത്തിൻ്റേതാണ്. സഞ്ചയന കർമ്മം നമ്മൾ കഴിഞ്ഞു. ഇപ്പോൾ പതിനഞ്ച് ദിവസം നമ്മൾ ബലികർമ്മം ചെയ്യണം. ഇത് പതിനാറാമത്തെ ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് പോകാം. പിന്നെ സഞ്ചയത്തിന് സഞ്ചയന ദിവസം നമ്മൾ അസ്ഥി മുഴുവൻ എടുത്ത് ഒഴുക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിനോട് ചേർന്നുള്ള അസ്ഥി വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തതാണ്. മറ്റ് സ്ഥലങ്ങളിൽ അത് ഒഴുക്കാൻ പാടില്ലാത്തതുമാണ്. ഇവിടെ തന്നെ സഞ്ചയന ദിവസം നിങ്ങൾ എടുക്കുന്ന അസ്ഥി ഒഴുക്കേണ്ടത് തന്നെ കടലിലാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മറ്റ് പുഴകളിലൊക്കെ ചെയ്യുന്ന സമയത്ത് ആ പുഴകൾ വറ്റി വരളാൻ സാധ്യതയുണ്ട്, ആഴം വളരെ കുറവായിരിക്കും. അത് പിന്നീട് ഏതെങ്കിലും സന്ദർഭത്തിൽ മറ്റുള്ളവരുടെ കാലിന് തട്ടി മുറിവ് പറ്റാനോ അങ്ങനെയുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാക്കും. കടലിലാണെങ്കിൽ നമുക്കതിനെക്കുറിച്ചിട്ട് ചിന്തിക്കാനില്ല. കാരണം അത്രയധികം ആഴത്തിലുമാണ്, അത്രയധികം വിദൂരങ്ങളിലേക്കും ഒഴുകിക്കൊണ്ട് പോകുന്നതാണ്. അത് നമുക്ക് പിന്നെ മറ്റൊരാൾക്ക് ദോഷം സംഭവിക്കാത്തൊരു കാര്യമായതുകൊണ്ട് കടലിൽ തന്നെ നിക്ഷേപിക്കുക. അതിനുശേഷം പിന്നീട് അവിടെ അസ്ഥി സൂക്ഷിക്കാൻ പാടില്ല എന്നത് തന്നെയാണ് വ്യവസ്ഥ. ആ സഞ്ചയനം എന്നത് തന്നെ അസ്ഥി നിമജ്ജനം ചെയ്യുന്ന ദിവസം തന്നെയാണ്, അത് മുഴുവൻ അന്ന് ചെയ്യേണ്ടതാണ്. പിന്നെ ഇവിടുന്ന് കുറച്ച് ചിലർക്ക് രണ്ട് തരത്തിൽ ചെയ്യും, കുറേ അന്നൊഴുക്കും, കുറച്ച് ബാക്കി എടുത്ത് വയ്ക്കും. ഇതൊന്നും പതിവില്ലാത്തതാണ്, പാടില്ലാത്തതുമാണ്. അത് നിങ്ങൾ ഇന്ന് കൊണ്ടുപോകുന്ന ഇവിടെ അധികം ഈ മേഖലകളിലൊക്കെ ഉള്ളവർ, നമ്മുടെ തെക്കൻ മേഖലകളിൽ അല്ല വടക്കൻ മേഖലകളിലുള്ളവരൊക്കെ കൊണ്ടുപോകുന്നത് അധികം ഇവിടെ മലപ്പുറം ജില്ല തിരു അടുത്തല്ല മലപ്പുറം ജില്ലയിലുള്ള കുറ്റി അത് കുറ്റിപ്പുറം ഏതാണ്ട് ആ ഏരിയയിൽ വരുന്ന നാവാമുകുന്ദ ക്ഷേത്രത്തിലാണ്. അവിടുത്തെ പുഴയും വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളം വറ്റി വരളുന്നതാണ്. അപ്പോൾ അവിടെ അത് നിക്ഷേപിക്കാൻ പാടില്ല എന്ന് ദേവസ്വം ബോർഡ് തന്നെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പലരും കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് കുറച്ച് അപ്പുറത്ത് മറ്റേതെങ്കിലും കടവിലേക്ക് പോയിട്ട് അതങ്ങനെ കടൽ പുഴയിൽ ഒഴുക്കുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇനിയെങ്കിലും അതൊന്ന് നിർത്തലാക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പോലും ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അത് ഒഴിവാക്കുക. പിന്നെ എടുത്ത് വെക്കാൻ പാടില്ല എന്ന നിയമം ഉള്ളതുകൊണ്ടും നിങ്ങളത് അംഗീകരിക്കണം. ഇതാണ് പറയണത്. പതിനഞ്ച് ദിവസം ബലികർമ്മം ചെയ്യണം. പതിനാറാം ദിവസം ഒന്നിച്ചുള്ള ബലി എന്നത് നിർത്തണം.
എല്ലാം അവനവൻ്റെ വീട്ടിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അത് വ്രതശുദ്ധിയോടുകൂടി ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ മരണത്തോടനുബന്ധിച്ചിട്ട് ചെയ്യേണ്ട ചടങ്ങുകളാണ്. ഇനി ഇതിന് ശേഷം വാർഷിക ബല വാർഷിക ബലിയാണ് വരുന്നത്. അതും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെയാണ് ചെയ്യേണ്ടത്. ശരിക്ക് അത് പറ്റാത്തവർക്ക് മറ്റേതെങ്കിലും തരത്തിൽ ആരെങ്കിലും അറിയാവുന്നവരെ വിളിച്ചു വരുത്തിയിട്ട്, അറിയാവുന്ന ആരെങ്കിലും മതി, അവരെ കൊണ്ട് അത് നിങ്ങൾക്ക് പറഞ്ഞ് ചെയ്യിക്കാൻ പറ്റാവുന്നതുമാണ്. അല്ലാതെ ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യണമെന്ന് വ്യവസ്ഥയൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ അതിനനുസരിച്ചിട്ട് ചെയ്യുക. ഇന്നതാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു. ബാക്കി നിങ്ങളാണ് വേണ്ടതും വേണ്ടാത്തതും എടുത്ത് തീരുമാനിക്കേണ്ടത്. ഇനി ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും വല്ല സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെയോ എൻ്റെ പേഴ്സണൽ വാട്സപ്പിലൂടെയോ നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്ത് ചോദിക്കാം. അതിനുള്ള മറുപടികളും ആ സമയത്ത് നമുക്ക് തരാം. തൽക്കാലം ഈ ഒരു വിഷയം ഇവിടെ വെച്ച് നമ്മൾ നിർത്തുന്നു. നമസ്തേ. പിന്നെ ഇത് നിങ്ങൾക്കിഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം എന്നുകൂടെ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.